മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പരിശോധനകൾക്കായി ജലവിഭവ വകുപ്പിനുള്ള പുതിയ ബോട്ട് തേക്കടിയിലെത്തി. പത്തു പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന സ്പീഡ് ബോട്ടാണ് സർക്കാർ അനുവദിച്ചത്. അതേസമയം രണ്ടു മാസം മുൻപ് പോലീസ് അനുവദിച്ച ബോട്ട് പൈസ നൽകാത്തതിനെ തുടർന്ന് കട്ടപ്പുറത്തായതുപോലെ ജലവിഭവ വകുപ്പിന്റെ ബോട്ടും കട്ടപ്പുറത്ത് കയറുമ്പോൾ കയറുമോ എന്നതും കണ്ടറിയേണ്ടതുണ്ട്.
ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുമ്പ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധനകൾക്കായി പോകുന്നതിനുണ്ടായിരുന്ന സ്പീഡ് ബോട്ട് കാലപ്പഴക്കത്തെ തുടർന്ന് തകരാറിലായതോടെ പതിനഞ്ച് വർഷം മുമ്പ് കരക്കടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് മറ്റു വകുപ്പുകളുടെ ബോട്ടുകളിലാണ് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി മുല്ലപ്പെരിയാറ്റിൽ പോയിരുന്നത്. ഇതിനിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തമിഴ്നാട് പലതവണ വെള്ളം തുറന്നുവിടുകയും ചെയ്തു. ഈ സമയത്തൊന്നും കൃത്യമായി മുല്ലപ്പെരിയാറിലെത്താൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. ഇതോടെയാണ് പുതിയ ബോട്ട് എന്ന പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തിയത്. മൂന്ന് വർഷത്തിനിപ്പുറം പുതുപുത്തൻ ബോട്ടെത്തി.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പരിശോധനയ്ക്കായി ജലസേചന വകുപ്പിൻ്റെ പുതിയ ബോട്ട് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. മുല്ലപ്പെരിയാറിൽ പലപ്പോഴും പല ഘട്ടത്തിലും പരിശോധനയ്ക്ക് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളുടെ കുറവ് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഫോറസ്റ്റിൻ്റെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായമായിരുന്നു പൂർണ്ണമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ പലപ്പോഴും കൃത്യതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ നടത്താൻ പലപ്പോഴും തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളത് ശ്രദ്ധയിൽ വന്ന സമയത്താണ് മുല്ലപ്പെരിയാറിൽ സന്ദർശിക്കുന്ന വേളയിൽ ജലസേചന വകുപ്പ് പുതിയൊരു ബോട്ട് മേടിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉറപ്പ് നൽകിയത്.
പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ബോട്ടിന്റെ വില. പത്ത് പേർക്ക് ഒരു സമയം ബോട്ടിൽ സഞ്ചരിക്കാനാകും. തേക്കടി ബോട്ട് ലാൻഡിങ്ങിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് ഉദ്യോഗസ്ഥർക്ക് മുല്ലപ്പെരിയാറിലെത്താം. മുമ്പുണ്ടായിരുന്ന ബോട്ടിന്റെ അവസ്ഥ നന്നായിട്ടറിയാമെന്നതുകൊണ്ടായിരിക്കണം ബോട്ടിന്റെ പരിപാലനത്തിന് കർശന നിർദ്ദേശമാണ് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിൻ ബോട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജലസേചന വകുപ്പിന്റെ ബോട്ടിനോട് ചേർന്ന് കിടക്കുന്ന പോലീസ് ബോട്ട് കഴിഞ്ഞ രണ്ടു മാസമായി കട്ടപ്പുറത്താണ്. ബോട്ടിന്റെ തുകയായ മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ സർക്കാർ കമ്പനിക്ക് നൽകാത്തതാണ് വിനയായത്. ജലസേചന വകുപ്പിന്റെ ബോട്ടിന് പോലീസ് ബോട്ടിന്റെ ഗതി വരാതിരിക്കട്ടെ. ജനം, ഇടുക്കി.